അറിയപ്പെടാത്ത ആളുടെ ശരീരം മറവ് ചെയ്ത സ്ഥലം എന്നാണ് ചോദ്യത്തിന്റെ കാതലായ വശം. ഇത് സംബന്ധമായി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഇമാം ഷഹറാനിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി തന്റെ ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ എഴുതി കാണും. ആ ഖബറിൽ കിടക്കുന്ന ആള് ആരാണെന്ന് അറിയുന്നില്ലെങ്കിലും അള്ളാഹുവിന്റെ അരികിൽ സ്വാലിഹീങ്ങളായ സ്വലാഹിയത്തുള്ള നല്ല മനുഷ്യർ, ഉലമാക്കൾ, സ്വാലിഹീങ്ങൾ, അവരൊക്കെ ഈ ഖബറുകൾ വന്ന് സിയാറത്ത് ചെയ്യുന്നു, ഖുർആൻ പാരായണം നടത്തുന്നു, നല്ല കാര്യങ്ങളൊക്കെ നടത്തുന്നു. അതുപോലെ മുഅ്മിനീങ്ങളെല്ലാം അവിടെ സിയാറത്തിന് വേണ്ടി വരുന്നു. ഇങ്ങനെ കാണുന്നുവെങ്കിൽ ആ ഖബറിൽ കിടക്കുന്ന ആള് അള്ളാഹുവിന്റെ അരികിൽ ഒരു മർളിയായ തൃപ്തിപ്പെട്ട ആളാണ് എന്നതിന്റെ അടയാളമാണത്. അല്ലെങ്കിൽ മുഅ്മിനീങ്ങളെ കൽബുകളെ അള്ളാഹു ഈ ആളിലേക്ക് ചായിപ്പിക്കുകയില്ല. അപ്പൊ മുഅ്മിനീങ്ങളെ കൽബിന് ഒരാകർഷണം ഉണ്ടായത് ഈ ഖബറിൽ കിടക്കുന്ന ആള് നല്ല ആളായതുകൊണ്ടാണ്. വമാ റആഹുൽ മുസ്ലിമൂന ഹസനൻ ഫഹുവ ഇൻദല്ലാഹി ഹസൻ എന്ന ഒരടിസ്ഥാന പ്രമാണവുമുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞതായിട്ടോ രണ്ട് റിവായത്തുമുണ്ട്. മുഅ്മിനീങ്ങൾ നല്ലതായി കാണുന്ന ഒന്ന് അത് നല്ലതാവും. അപ്പം മുഅ്മിനീങ്ങളെ കൽബിൽ ഈ കിടക്കുന്ന ആള് നല്ല ആളാണ്, ആ സ്ഥലം പ്രത്യേകം നല്ല പുണ്യമായ സ്ഥലമാണ് എന്ന് മുഅ്മിനീങ്ങളെ കൽബിലൊക്കെ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അരികിൽ അത് സ്വീകാര്യമായിരിക്കും എന്നതിന്റെ ഒരു അടയാളമാണ്. അതുകൊണ്ട് തന്നെ കബറിൽ കിടക്കുന്ന ആള് ആരാണെന്ന് അറിഞ്ഞോളണമെന്നില്ല. ഈ വസ്തുത ഹാഫിദ് ദഹബി, വിദാത്തുകാരടക്കം അംഗീകരിക്കുന്ന ആളാണ്, ദഹബിയും അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല പൂർവകാല ചരിത്രങ്ങളിൽ ഇത് കാണുകയും ചെയ്യും. ബഹുമാനപ്പെട്ട ഖത്തീബുൽ ബഗ്ദാദി അബൂബക്കർ, ഹാഫിദ് അബൂബക്കർ ഖത്തീബുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജറ 462 വഫാത്തായ ആളാണ്. അദ്ദേഹത്തിന്റെ താരീഖ് ബഗ്ദാദ് എന്ന ഗ്രന്ഥം അപ്പോ 1000 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിന്റെ 123-ാമത്തെ പേജിൽ ഇങ്ങനെ ഒരു ഖബറിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ആ 123-ാമത്തെ പേജ് ഒന്നാമത്തെ വല്യം, കാന ഖബറുൻ യുറഫു ബി ഖബരിൻ നുദൂർ, നേർച്ചകൾ വരുന്ന ഖബർ എന്ന പേരിലാണ് ആ ഖബർ അറിയപ്പെട്ടിരുന്നത്. ഒരു ഖബറിനെ സംബന്ധിച്ച് പറഞ്ഞ ഖബറുൻ നുദൂർ എന്ന് പറയാൻ കാരണം എന്താ? പേരറിയില്ല, ആളെ കിടക്കുന്ന അവിടെ കിടക്കുന്ന ആളുടെ പേരറിയില്ല. അവിടെ നേർച്ചകൾ വരുന്നത് കൊണ്ട് ആ ഖബറിന്റെ പേര് ഖബറുൻ നുദൂർ എന്നാണ്. അതാണ് കാന ഖബറുൻ യുറഫു ബി ഖബരിൻ നുദൂർ വ യുഖാലു, ഒരു ഐതിഹ്യമുണ്ട് ഇങ്ങനെ പറയപ്പെടുന്നു, അന്നൽ മദ്ഫൂന ഫീഹി റജുലുൻ മിൻ വുൽദി അലി ഇബ്നു അബി താലിബ്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽ നിന്നുപെട്ട സന്തതിയിൽപ്പെട്ട ഒരാളാണ് അവിടെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അതിന് വ്യക്തമായ തെളിവൊന്നുമില്ല. എന്നാൽ യതബറക്കുന്നാസു ബിസിയാറത്തിഹി, അവിടെ സിയാറത്ത് ചെയ്തുകൊണ്ട് ജനങ്ങളെല്ലാം ബർക്കത്തെടുക്കുന്നു. ഇതിപ്പോ ഖത്തീബുൽ ബഗ്ദാദി 1000 വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ താരീഖ് ബഗ്ദാദിന്റെ ഒന്നാം വാല്യം 123-ാമത്തെ പേജിൽ പ്രസ്താവിച്ചതാണ്. അപ്പോ ആള് അറിയപ്പെടാതെ തന്നെ ഖബറിന്റെ അരികിൽ വന്ന് സിയാറത്ത് നടത്തലും തബറുക്ക് എടുക്കലും പഴയ കാലത്തും ഉണ്ട്. അത് തന്നെയാണ് ഇന്നും നടന്നു വരുന്നത്. അപ്പൊ മുഅ്മിനീങ്ങളെല്ലാം അവിടെ ചെല്ലുന്നു, സാലിഹ്യങ്ങളും ഔലിയാക്കളൊക്കെ ചെല്ലുന്നു. എങ്കിൽ ആ ഖബർ കിടക്കുന്ന ആൾ നല്ല ആളാണെന്നതിന്റെ ഒരു പ്രകടമായ തെളിവാണത്.